ചിക്കൻ ബിരിയാണി മേടിച്ചില്ലെന്ന് പറഞ്ഞിട്ട് നീ എന്നെ പറ്റിച്ചു കളഞ്ഞില്ലട അന്യായക്കാരൻ തന്ന പത്ത് പോലും ഞാൻ മറന്നു നിന്റെ ബിരിയാണിക്ക് വേണ്ടി എന്നെ കൊണ്ട് നീ എഫ്ഐആർ മാറ്റി എഴുതിപ്പിച്ചു കണ്ടില്ല അത് നീ വല്ല സ്കൂൾ മാസ്റ്റർമാരുടെ പറഞ്ഞാൽ മതി അവര് വിശ്വസിക്കും പോലീസുകാർ തലച്ചോറുള്ളവരാ ഉച്ച പന്ത്രണ്ട് മണി മുതൽ ഉച്ച തിരിഞ്ഞ് മൂന്ന് മണി വരെ ഞാൻ പാരീസ് ഹോട്ടലിന്റെ മുമ്പിൽ കാത്തിരുന്നതാ തീ പാറണ വെയിലത്ത് പറയുമ്പോ എനിക്ക് വേദനയുണ്ടടാ പ്രായ്ചിത്തം ചെയ്യാതെ നിന്നെ ഇവിടുന്ന് വിടുന്ന പ്രശ്നമില്ല ഇന്ന് എനിക്ക് ബിരിയാണി മാത്രം പോരാ വീട്ടിലേക്ക് ഒരു പാർസൽ വേണം നടക്കണ പേരിടക്കേ ഈ അച്ചാറൊന്നും തൊട്ടു കൂട്ടിയില്ലെങ്കില് പെട്ടെന്ന് ബിരിയാണി മുട്ടയ്ക്കും ഇപ്പൊ ശരിക്കും

എന്റെ ഭഗവാനെ എന്ത് പറ്റി സാർപ്പത്തൊന്നാം ചരമദിനം മോഹൻദാസ് ശ്രീദേവി സ്നേഹസ്മരണകളോടെ മീര മായ മനു മഞ്ജു എന്താണ് ഈ കേക്കുന്നത് പിന്നെ സൈക്കിൾ അപ്പൊ രാവിലെ സൈക്കിൾ കേൾ അത് റോഡിൽ എവിടെങ്കിലും കാണും റോഡിൽ എവിടെങ്കിലും മാറിക്കിട ആന കാര്യത്തിൽ സൈക്കിൾ എടുത്ത് കൊല്ലാൻ അല്ല പാറ്റൻ ടാങ്ക് വന്നിടിച്ചാലും കണ്ട എന്റെ പെങ്ങള് ശ്രീദേവിയും ഭർത്താവും മോഹൻദാസും ചരവം പറഞ്ഞു പത്രം വായിക്കാത്ത ദൂഷ്യം എനിക്ക് ഇപ്പഴാ മനസിലായത് ചാവടിയ ദിവസങ്ങൾ ഇത് എങ്ങനെ സംഭവിച്ചു രണ്ടുപേരും ഒന്നിച്ചേത്തോ തല്ലിക്കൊന്നതാവും അല്ലെങ്കിൽ വല്ല വിഷം കഴിച്ചതോ കെട്ടിയതാകും എനിക്കിതൊന്നും അറിയാൻ പാടില്ലല്ലേ ശാന്തെ നമ്മളെ പോലെ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നും അവർക്കില്ലല്ലോ പട്ടിണിയുണ്ടോ പണക്കുറവുണ്ടോ കൊച്ചിയിൽ ഇഷ്ടം പോലെ കെട്ടിടങ്ങൾ ലോകം മുഴുവൻ ചെമ്മീൻ കയറ്റിയാക്കാനുള്ള ഫാക്ടറി പിന്നെ എസ്റ്റേറ്റ് ഫിഷിംഗ് ബോട്ട് എന്റെ അതൊന്നുമല്ല ഈ സ്വത്തുക്കൾ മുഴുവൻ ആര് നോക്കി നടത്തുന്ന ആ ദരിദ്രവാസി ഇത്രയും വലിയ പണക്കാരനാവുന്ന ആരെങ്കിലും അറിഞ്ഞു നിങ്ങൾക്ക് ദീർഘവീക്ഷണോ ഇല്ല ബുദ്ധി അത് കളാ ഇനി നമ്മൾ വൈകൂടാ എത്രയും വേഗം കൊച്ചിയിൽ എത്തണം വല്ലവര് അവിടെ കയറി അധികാരം സ്ഥാപിക്കുന്നതിന് മുമ്പ് മോഹൻദാസ് ജീവിച്ചിരുന്നപ്പൊ ശ്രമിച്ചല്ലേ അവിടെ പറ്റാൻ എന്നിട്ട് നടന്നോ അന്ന് നടന്നില്ല അതുകൊണ്ടാ മരിച്ചപ്പോൾ അതിനാ പിള്ളേര് നമ്മളെ പഠിക്കാത്ത കയറ്റിയാലല്ലേ അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും ഇടിച്ചു കയറും നീ എന്റെ പിന്നാലെ നിന്നാ മതി ഒന്നുമില്ലെങ്കിലും ഞാൻ അവരുടെ അമ്മാവനടി അയ്യാ കുമ്മാവൻ നേരിട്ട് ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ല അച്ഛനോടും അമ്മയോടും നിങ്ങൾ ഏതാ ക്രൂരത മുഴുവനും അവര് പറഞ്ഞു ആണെ അതൊക്കെ ഞാൻ വേറെ രീതിയിൽ പറഞ്ഞു കൊടുക്കും ഇനി ഇപ്പൊ ഇത്തിരി നാറിയാലും അത് ഞാൻ കൂടുതൽ എനിക്ക് പ്രാർത്ഥനയുള്ളൂ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ തടസ്സം പറയലല്ലേ ഈ കാക്കി കേറിയിട്ട് കൊല്ലം എത്രയായി ഒരു മോളുള്ളത് അമ്മായിമ്മയുടെ ആട്ടും തൂപ്പും നീട്ട് നരയിക്ക എന്താണ് അമ്മായിമ്മക്ക് കൊഴപ്പം ഭാര്യ വീടിന്റെ തിണ്ണ നീ എന്നെ തെറി അയ്യോ അമ്മ ഞാൻ അമ്മയെ പറഞ്ഞതല്ല അമ്മേ മിണ്ടി പോകരുത് കടുത മിണ്ടി ഞാൻ ആ അതെ നാല് കുട്ടികളാണ് ഒന്നിനും ശരിക്കുള്ള വകതിരുവായിട്ടില്ല കാർ ആക്സിഡന്റ് ആയിരുന്നു മുപ്പതടി താഴ്ചയിലെ കാറ് മറിഞ്ഞു ഏളയ കുട്ടി മാത്രമേ കൂടുണ്ടായിരുന്നുള്ളൂ ആ അവൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു പക്ഷേ ആ കുട്ടിക്ക് ഇപ്പോൾ സംസാരിക്കാൻ പറ്റില്ല ഷോക്ക് ഉണ്ടായിരിക്കാം ആലോചിച്ച ഭയങ്കര കഷ്ട ഏയ് അങ്ങനെ ബന്ധുക്കളായിട്ട് മോഹൻദാസൻ ആരുമില്ല ഉള്ളവരുമായിട്ട് വലിയ അടുപ്പവും അറിയാലോ ഈ വാസ് എ സെൽഫ് മെയ്ഡ് മാൻ കോടതിയിൽ പെറ്റീഷൻ കൊടുത്ത മൂത്ത പെൺകുട്ടിയെ ഗാഡിനാക്കിയിരിക്കുക അതെ അവളെ ആദ്യം മുതൽ ഇനി എല്ലാം പഠിപ്പിച്ചു തുടങ്ങണം കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് എന്തോന്ന് എക്സ്പോർട്ട് എന്തോന്ന് ചെമ്മീൻ കമ്പനി പിന്നെ വിളിക്കാം ആ പുതിയ എം ഡിന്ന് ചാർജ് എടുക്കുന്ന ദിവസമാ അതെ ആ സംഭവത്തിന് ശേഷം ആ കുട്ടി ഇന്ന് ആദ്യമായിട്ടാണ് ഈ കമ്പനി വരുന്നത്

നമുക്കുണ്ടായ ട്രാജഡിക്ക് ശേഷം മൊത്തം കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞു പഴയ സ്ഥിതിയിലാവാൻ നമ്മൾ എല്ലാവരും ചേർന്ന് വലിയൊരു എഫർട്ട് നടത്തേണ്ടിയിരിക്കുന്നു കോളേജിൽ പോണമെന്നറിയാം പക്ഷേ ഡാഡിയുടെ സ്വപ്നമായിരുന്നു ഈ ഫാക്ടറി എന്നുള്ളത് മീരയ്ക്ക് അറിയാല്ലോ അങ്കിൾ പറഞ്ഞോളൂ ഞാൻ എന്തൊക്കെയാ ചെയ്യേണ്ടത് വളരെ ആയിട്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത് ഒരുപാട് ഒക്കെ സൈൻ ചെയ്യാൻ കാണുമായിരിക്കും അല്ലേ മനു പറഞ്ഞു എന്റെ സിഗ്നേച്ചർ തീരെ ഭംഗിയില്ലാത്തതായിരുന്നു ഇപ്പ നന്നെ കുറേ പ്രാക്ടീസ് ചെയ്യൂ പേപ്പറസ് ഓടേ ഇപ്പ തന്നെ സൈൻ ചെയ്തെക്ക ആ അത് നമുക്ക് സമയ ആവുമ്പോൾ ചെയ്യാം നീ रिलेटेड ശ്രദ്ധിച്ചേ ഏത് അതായത് കഴിഞ്ഞ മാസം നമ്മുടെ ലോഡ് കുറച്ച് കുഴപ്പത്തിലായി നിയർലി 100 ബോക്സസ് ക്വാളിറ്റി സബ്സ്റ്റാൻഡന്റ് ആണെന്ന് പറഞ്ഞു ദേ സെൻഡ് ഇറ്റ് ബാക്ക് അയ്യ അതെന്താ ക്വാളിറ്റി ശ്രദ്ധിക്കാതിരുന്നത് മനു അത് പ്രത്യേകം പറഞ്ഞു ക്വാളിറ്റി നോക്കിയില്ലെങ്കിൽ കമ്പനിക്ക് ചീത്ത പേര് വരുംന്ന് പെരിഷ് ചെയ്തതാണ് ജപ്പാൻകാരാണല്ലോ നമ്മുടെ മെയിൻ ബയേഴ്സ് അടുത്ത ലോഡിനെ അവർ എൽസി ഓപ്പൺ ചെയ്തില്ല എൽസി അതെന്താ ഓപ്പൺ ചെയ്യാത്തെ എങ്ങിനെ നമുക്ക് ഓപ്പൺ ചെയ്യാം ഈ ഡിസ്കഷൻ എവിടെ എത്തുമെന്ന് തോന്നുന്നില്ല തുമ്പിയെ കൊണ്ട് കല്ലെടിപ്പിക്കുന്ന പോലെയാണീത് അതെ മീരയ്ക്ക് ഒന്നും അറിയില്ലല്ലോ അതെ മനുനെ കൂടെ കൂട്ടാമയരുന്നോ അവൻ എന്നേക്കാലും ബുദ്ധിയാ ആരാണ് മനു മനു മീരയുടെ അനിയനാ 10 വയസ്സ് അഞ്ചാം ക്ലാസിൽ പഠിക്കുന്നു അതെ എങ്ങിനെ സൈൻ ചെയ്യാണ്ട പേപ്പറസ് എടുക്ക അങ്കിൾ മീര സൈൻ ചെയ്ത കാര്യം ഒക്കെ വിട് ഐ ആം സോറി അങ്കിൾ ഐ വിൽ ടെൽ യു ദി ട്രൂത്ത് ഐ ആം ലിറ്റിൽ ന്യൂവസ് ഫോ വാട്ട് ഞങ്ങളൊക്കെ മീരയുടെ മീരയുടെ ആവേണ്ടത് ദാറ്റ്സ് ഞാൻ പ്രധാന കാര്യം പറയാം പർച്ചേസ് കാര്യക്ഷമമാക്കാൻ പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് കുറച്ച് വരും എന്ത് ഫണ്ട് ബാങ്കിൽ ഓടി ആയിട്ട് പണം പണം അല്ലെങ്കിൽ എടുക്കാവുന്ന വേറെ ഉണ്ടെങ്കിൽ അതായാലും മതി വീട്ടിലെ ഷെൽഫിൽ പണമൊന്നുമില്ല മീര എന്തൊക്കെയാണ് പറയുന്നത് ഒരു കാര്യം പറയുമ്പോ അത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കേ സൈൻ ചെയ്യാം ഷെൽഫിൽ പണമില്ല എന്നൊക്കെ എന്ത് സോറി ഞാൻ ആലോചിച്ച് മഞ്ജുനെ പിന്നെയും നോക്കി അവളെ കൊണ്ട് സംസാരിപ്പിക്കാൻ ഡോക്ടർ ഒത്തിരി ട്രൈ ചെയ്തു അവൾക്കെന്നെ ഒരിക്കലും സംസാരിക്കാൻ പറ്റില്ല എന്താണ് ചികിത്സയെന്ന് ആർക്കും പറയാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക് ആരുല്ല എൽസ്റ്റ് ആയി പോയതാണ് എന്റെ ബാഡ് ലക്ക് ഇത്രയും പെട്ടെന്ന് മമ്മീം ഡാഡി ഞങ്ങളെ വിട്ടു പോവുന്നു കഴിഞ്ഞതൊക്കെ മറക്കാൻ ശ്രമിക്കും ഇതാണ് ക്ലീനിങ് ആൻഡ് സോർട്ടിങ് സെക്ഷൻ ഇവിടെ ലേബറേഴ്സ് ഉണ്ട് ഇതാണ് പാക്കിംഗ് സെക്ഷൻ പഴയ എം ഡിയുടെ മകള് പുതിയ എം ആയിട്ട് ചാർജ് എടുക്കുന്നു കേൾക്കാൻ തുടങ്ങി നാട് പറയേറേണ്ട സംസാരിക്കാം മൈ ഡിയ നിർഭാഗ്യവന്മാരായ അഞ്ച് ലേബേഴ്സാണ് ഞങ്ങള് പഴയ എം ഡി ഞങ്ങളെ സ്ഥിരപ്പെടുത്താന്ന് വാക്ക് തന്നിരുന്നത് ഞങ്ങൾക്ക് ബോണസ് ഇല്ല ബോണസില്ല പ്രൗഢ ഫണ്ടില്ല ഗ്രാറ്റ്വിറ്റിയില്ല ഇൻക്രിമെന്റിൽ ഒരു മണ്ണാകട്ടില്ലെന്നേ എന്നാ മറ്റുള്ളവരെ പോലെ ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ട് ഈ പറഞ്ഞ ആനുകൂല്യങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല ഞങ്ങളുടെ ജോബ് സെക്യൂരിറ്റി പെറും പൂജ്യം ശതമാനം തന്റെ ഇംഗ്ലാബു ഇംഗ്ലാബിൽ നേരം കാര്യം നോക്കാണ്ടോ വിപ്ലവം എപ്പോഴായാലും വിപ്ലവം തന്നെ ശരി തൽക്കാലം നിർത്ത് അപ്പൊ പുതിയ എം പുതിയ എം ഡിയുടെ അച്ഛൻ പഴയ എം ഡിയുടെ പാലിക്കാൻ പുതിയ എം ഡി തയ്യാറാവണം ഇപ്പൊ തന്നെ ഈ നിമിഷം തന്നെ ഞങ്ങളെ

പുതിയ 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 നീണാൾ നീണാൾ നമ്മുടെ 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 എന്ന് എന്ന് പറഞ്ഞാൽ കൊണ്ട് പാടില്ല കേറി എവിടെ കൊടുത്തു എവിടെടുത്തു കൊടുത്തു അല്ലേ ഇവനെയൊക്കെ സ്ഥിരപ്പെടുത്തിയാൽ അടുത്ത നിമിഷം ഫാക്ടറിയുടെ ഗേറ്റിന് മുന്നിൽ കൊടിപൊങ്ങും മാത്രമല്ല ഇപ്പൊ തന്നെ ഇവിടെ ലേബറേഴ്സിന്റെ എണ്ണം വളരെ കൂടുതലാണ് അതൊക്കെ പോട്ടെ ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് എന്നോടൊരു വാക്ക് ചോദിച്ചു